നമസ്കാരം. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായി ടിം വാൾസിനെ പ്രഖ്യാപിച്ചു. മിനസോട്ട ഗവർണർ ടിം വാൾസും പെൻസിൽവാനിയ ഗവർണർ ജോഷ് ഷാപ്പിറോയുമാണ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ അന്തിമ പട്ടികയിൽ ഇടം നേടിയിരുന്നത്. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ US president സ്ഥാനാർത്ഥി കമല ഹാരിസാണ് സ്ഥാനാർത്ഥിത്വം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ഇന്ന് ഫിലഡൽഫിയയിൽ ഇരുവരും ഒരുമിച്ച് പ്രചരണ യോഗത്തിൽ പങ്കെടുക്കും. തുടർന്ന് നാളെ മുതൽ 7 നിർണായക സംസ്ഥാനങ്ങളിൽ പ്രചരണ പര്യടനവും നടക്കും. US president Joe ബൈഡനൊപ്പം അടിയുറച്ചു നിന്ന വാൾസ് അദ്ദേഹം പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയതിനു ശേഷം കമല ഹാരിസിനെ അംഗീകരിക്കുകയും ട്രംപിനെതിരായ ഡെമോക്രാറ്റുകളുടെ ആക്രമണത്തിന്റെ മുൻനിര പോരാളിയായി ഉയർന്നു വരികയുമായിരുന്നു. രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ഹൈസ്കൂൾ അധ്യാപകനും ഫുട്ബോൾ പരിശീലകനുമായിരുന്നു വാൾസ്. 24 വർഷം ആർമി നാഷണൽ ഗാർഡിലും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2006-ൽ അദ്ദേഹം US ജനപ്രതിനിധി സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. വിദ്യാഭ്യാസം, കൃഷി എന്നീ മേഖലകളിലാണ് അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. 2018-ൽ വാൾസ് മിനസോട്ടയുടെ ഗവർണറായി തിരഞ്ഞെടുക്കപ്പെട്ടു. വെല്ലുവിളി നിറഞ്ഞ കോവിഡ് കാലത്ത് വാക്സിൻ വിതരണത്തിലടക്കം അദ്ദേഹം ഏറെ പ്രശംസിക്കപ്പെട്ടിരുന്നു. വാൾസ് 24 വർഷം ആർമി നാഷണൽ ഗാർഡിലും പിന്നീട് ഒരു പതിറ്റാണ്ട് US കോൺഗ്രസിലും പ്രവർത്തിച്ചിട്ടുണ്ട്. അരിസോണയിലെ US senator Mark Kelly, Pennsylvania governor Josh Shapiro എന്നിവർ ടിം വാൾസിന് അവസാന ഘട്ടത്തിലും കടുത്ത വെല്ലുവിളി ഉയർത്തിയിരുന്നു. ഡെമോക്രാറ്റ് പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി കൂടിയെത്തിയതോടെ അമേരിക്കൻ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് ഇനി വീറും വാശിയുമേറും. മിനസോട്ടയുടെ ഗവർണറായി രണ്ടാം തവണയും തെരഞ്ഞെടുക്കപ്പെട്ട വാൾസ് ഡെമോക്രാറ്റിക് ഗവർണേഴ്സ് അസോസിയേഷൻ അധ്യക്ഷനുമാണ്. ട്രംപുമായുള്ള സംവാദത്തിലെ മോശം പ്രകടനത്തിന് പിന്നാലെ മാറി നിൽക്കണമെന്ന മുറവിളി ഉയർന്നപ്പോൾ നിലവിലെ പ്രസിഡന്റ് ബൈഡനൊപ്പം ഉറച്ചു നിന്നതിൽ പ്രധാനിയാണ് വാൾസ്. ബൈഡൻ കമലയെ നിർദ്ദേശിച്ചതിന് പിന്നാലെ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തി. ആർമി നാഷണൽ ഗാർഡിൽ 24 വർഷം സേവനമനുഷ്ഠിച്ച വാൾസ് മാസ്റ്റർ സർജന്റായിട്ടാണ് വിരമിച്ചത്. 2006-ൽ ആദ്യമായി ഹൗസ് ഓഫ് റെപ്രസെന്റേറ്റീവിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 2018-ൽ ആദ്യമായി മിനിസോട്ട ഗവർണറായി. 2022-ൽ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. കഴിഞ്ഞ മാസം അവസാനം പ്രസിഡന്റ് ജോ ബൈഡൻ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറിയതിനെ തുടർന്നാണ് കമലയ്ക്ക് നറുക്ക് വീണത്. അതേസമയം കമല ഹാരിസും ട്രംപിൽ നിന്ന് ശക്തമായി മത്സരം തന്നെ നേരിടേണ്ടി വരുമെന്ന് ഉറപ്പാണ്. കമലയെ അധിക്ഷേപിച്ചുകൊണ്ട് ട്രംപ് നേരത്തെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ അദ്ദേഹത്തെ സംവാദത്തിന് ക്ഷണിക്കുകയാണ് അവർ ചെയ്തത്. US തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റ് ജോ ബൈഡനും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപും തമ്മിൽ രണ്ട് ഡിബേറ്റുകളാണ് മുൻപ് തീരുമാനിച്ചിരുന്നത്. ഒന്നാമത്തെ ഡിബേറ്റിന് ശേഷം ബൈഡൻ മത്സരത്തിൽ നിന്ന് പിന്മാറണമെന്ന മുറവിളി കൂടുതൽ ശക്തമായതിനെ തുടർന്ന് ബൈഡൻ പിന്മാറുകയും പകരം വൈസ് പ്രസിഡന്റ് കമല ഹാരിസ് മത്സരിക്കുമെന്ന് ഡെമോക്രാറ്റിക് പാർട്ടി തീരുമാനിച്ചിരിക്കുകയുമാണ്. സ്ഥാനാർത്ഥികൾ തമ്മിൽ നടക്കേണ്ട രണ്ടാമത്തേതും അവസാനത്തേതുമായ സംവാദം സെപ്റ്റംബർ 10-നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ കമല ഹാരിസുമായി ഒരു ഡിബേറ്റിന് താൻ സന്നദ്ധനല്ല എന്ന് നേരത്തെ അറിയിച്ചിരുന്ന ട്രംപ് അതേ നിലപാടിൽ തന്നെ തുടരുകയാണ്. ട്രംപിന്റെ ഈ നിലപാടിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് കമല ഹാരിസിന്റെ പ്രചാരണ വിഭാഗം. അതേസമയം വാക്കുപാലിച്ച് ഡിബേറ്റിൽ പങ്കെടുക്കേണ്ടത് ട്രംപിന്റെ ഉത്തരവാദിത്തമാണ്. എന്തെങ്കിലും മുടന്തൻ ന്യായങ്ങൾ ഉന്നയിച്ച് സംവാദത്തിൽ നിന്ന് പിൻവലിയുകയാണെങ്കിൽ ട്രംപിന്റെ വിശ്വാസ്യതയും കൂടുതൽ ചോദ്യം ചെയ്യപ്പെടും. ഫോക്സ് ബിസിനസ് ചാനലിൽ തനിക്ക് കമല ഹാരിസുമായി ഡിബേറ്റ് നടത്തേണ്ട ആവശ്യം ഇല്ല എന്ന് ട്രംപ് പറഞ്ഞതാണ് കമല ഹാരിസിന്റെ പ്രചാരണ വിഭാഗത്തെ ചൊടിപ്പിച്ചത്. അതേസമയം ട്രംപിന് നേരിട്ട് ഹാരിസുമായി സംവാദം നടത്താൻ ഭയമാണെന്നാണ് പ്രചാരണ വിഭാഗത്തിന്റെ പ്രതികരണം. തനിക്ക് ലഭിച്ച പിന്തുണയിൽ ട്രംപ് വിരണ്ടുപോയെന്ന് അറ്റ്ലാന്റയിൽ സംഘടിപ്പിച്ച റാലിയിൽ കമല ഹാരിസ് പറഞ്ഞിരുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ട്രംപിന് ബൈഡന് മേലുണ്ടായിരുന്ന മുൻകൈ കമല ഹാരിസിന്റെ വരവോടെ നഷ്ടമായി എന്നാണ് സർവേകൾ പറയുന്നത്.
വെള്ളിയാഴ്ച 538 സർവേയിൽ കമല ഹാരിസിന് 45%-വും ട്രംപിന് 43.5% പിന്തുണയുമാണ് പ്രവചിച്ചത്. ട്രംപിന്റെയും JD വാൻസിന്റെയും ടീമിനെ വിചിത്രമെന്ന് കമല ഹാരിസിന്റെ പ്രചാരണ സംഘം വിശേഷിപ്പിച്ചതാണ് പുതിയ വാക്പോരിന് തുടക്കം കുറിച്ചത്.